മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയാണ് മദേഴ്സ് ഡേ ആയി ഇന്ത്യയിൽ ആചരിക്കുന്നത്. അമ്മയുടെ സ്നേഹവും കരുതലും ലോകം നന്ദിയോടെ സ്മരിക്കുന്ന ഈ ദിവസത്തിലും ചില പ്രത്യേകതകളുണ്ട്. പതിവായി വാങ്ങിക്കൊടുക്കാറുള്ള വസ്ത്രങ്ങൾ, ചോക്ലേറ്റുകൾ തുടങ്ങിയ സമ്മാനങ്ങൾക്ക് പകരം അമ്മയ്ക്ക് ഇത്തവണ ഒരു വെറൈറ്റി ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തവണ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാവട്ടെ. എവിടെയെങ്കിലും പോകണമെങ്കിൽ അച്ഛന്റെയോ മക്കളുടെയോ ഒക്കെ സഹായം തേടുന്ന അമ്മമാരെ ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തമാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഏത് EV വാങ്ങിക്കൊടുക്കണമെന്ന കൺഫ്യൂഷൻ ആണെങ്കിൽ അതിനും സഹായിക്കാം. താങ്ങാനാവുന്ന വിലയിൽ അമ്മമാർക്ക് പറ്റിയ കിടിലൻ ചില മോഡലുകളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. മദേഴ്സ് ഡേക്ക് അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്താൽ അവരും ഹാപ്പിയാകും. ആദ്യത്തെ EV എന്ന് പറയുന്നത് ബജാജ് ചേതക് EV ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടറായ ബജാജ് ചേതക് EVയുടെ 35 സീരീസ് അമ്മമാർക്ക് വളരെ അനുയോജ്യമായ ഇരുചക്ര വാഹനങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. കിടിലൻ ഡിസൈനും ആവശ്യത്തിന് ഫീച്ചറുകളും മാന്യമായ റേഞ്ചുമെല്ലാം താങ്ങാനാവുന്ന വിലയിലുമാണ് ചേതക്കിന്റെ പ്രത്യേകത. 1,15,000 രൂപ വില വരുന്ന മോഡലിന് സിംഗിൾ ചാർജിൽ 113 കിലോമീറ്റർ റേഞ്ചും മണിക്കൂറിൽ 73 കിലോമീറ്റർ പരമാവധി വേഗവുമാണ് ഉള്ളത്. അടുത്തത് TVS iCube S. വലിയ സ്റ്റൈലൊന്നും വേണ്ടാത്ത എന്നാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഇലക്ട്രിക് സ്കൂട്ടർ അമ്മയ്ക്ക് സമ്മാനിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി TVS iCube വാങ്ങിക്കുക കേട്ടോ. 1,10,000 രൂപ വില വരുന്ന EVക്ക് ഫുൾ ചാർജിൽ 100 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ സാധിക്കും. അതേസമയം പരമാവധി വേഗം 78 കിലോമീറ്ററായും കമ്പനി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. ബാറ്ററി പൂർണ്ണമായും ചാർജ് ആവാൻ 4-5 മണിക്കൂർ മാത്രമാണ് സമയം വേണ്ടി വരിക. അടുത്തത് ഹീറോ വിഡ V2. ഹീറോയുടെ ഇലക്ട്രിക് സ്കൂട്ടർ നിരയിലെ വിഡ V2 മോഡലും സ്ത്രീകൾക്കേറെ അനുയോജ്യമായ ടൂ വീലറാണ്. വെറും 99,000 രൂപ എക്സ് ഷോറൂം വില വരുന്ന ഇതിന് 110 കിലോമീറ്റർ റേഞ്ചും മണിക്കൂറിൽ 65 കിലോമീറ്റർ പരമാവധി വേഗതയുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന്റെ സ്വാപ്പബിൾ ബാറ്ററികളും ലൈറ്റ് വെയ്റ്റ് ഡിസൈനും പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന സംഗതികളാണ്. അടുത്തത് ഏതർ റിസ്ത. ഫാമിലി സ്കൂട്ടർ എന്ന ലേബലിൽ പുറത്തിറങ്ങിയ ഏഥറിന്റെ ഏറ്റവും പുതിയ മോഡൽ വിപണിയിൽ വലിയ തരംഗം തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. 125 കിലോമീറ്റർ റേഞ്ചും മണിക്കൂറിൽ 80 കിലോമീറ്റർ പരമാവധി വേഗവുമാണ് ഇതിനുള്ളത്. 1,10,000 രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. വിശാലമായ സീറ്റ്, വിശാലമായ ഫുട്ബോർഡ്, വലിയ ബൂട്ട് സ്പേസ് എന്നിവയാൽ ഇത് വേറിട്ട് നിൽക്കുന്നുമുണ്ട്. റീജനറേറ്റീവ് ബ്രേക്കിംഗ്, മൊബൈൽ ആപ്പ് നിയന്ത്രണങ്ങൾ തുടങ്ങിയ സവിശേഷതകൾ ഉള്ളതിനാൽ അമ്മമാരുടെ യാത്രകളും ഇനി ഈസിയാകും. അടുത്തത് റിവർ ഇൻഡി. ഇക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് റിവർ ഇൻഡി. നല്ല പ്രായോഗികമായ രൂപകൽപ്പനയുള്ള മോഡലിനെ ഇവികളിലെ SUV എന്നാണ് കമ്പനി തന്നെ വിശേഷിപ്പിക്കുന്നത്. 1,25,000 രൂപ എക്സ്ഷോറൂം വില വരുന്ന വാഹനത്തിന് സിംഗിൾ ചാർജിൽ 120 കിലോമീറ്റർ വരെ ഓടാനാകും. ഇക്കൂടെ 90 കിലോമീറ്റർ പരമാവധി വേഗം, 5 മണിക്കൂർ ചാർജിംഗ് സമയം എന്നിവ കൂടിയാകുമ്പോൾ സംഗതി ഉഷാറാകും.